ഓം ശാന്തി. ഏകാഗ്രമായി ഞാൻ എൻ്റെ പ്രകാശിക്കുന്ന സ്വരൂപത്തെ കാണുകയാണ്. ഞാൻ പവിത്രതയുടെ നക്ഷത്രമാണ്. ഞാൻ ഹോളിയസ്റ്റ് ബാബയുടെ ഹോളിയസ്റ്റായ കുട്ടിയാണ്. ഹോളി ഹംസമാണ്. സംഗമയുഗം പൂർണ്ണമായും ഹോളി യുഗമാണ്. ലോകത്തിലെ ജനങ്ങളുടെ ഹോളി ഉത്സവം ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം. എന്നാൽ ഞാൻ ഹോളി ഹംസം മുഴുവൻ സംഗമയുഗവും ഹോളി ആഘോഷിക്കുന്നു. ജനങ്ങൾ സ്ഥൂലമായ നിറങ്ങൾ ചേർത്ത് ആഘോഷിക്കുന്നു. ഞാൻ ആത്മാ ബാബയുടെ സംഘത്തിൻ്റെ നിറം പുരട്ടി സദാകാലത്തേക്ക് ബാബ് സമാനം ഹോളിയായിത്തീരുന്നു, പവിത്രമായിത്തീരുന്നു. ഈ ഹോളി ഉത്സവം ഹോളിയാകുന്നതിനുള്ള ഉത്സവമാണ്. പവിത്രമാകുകയും പവിത്രമാക്കുകയും ചെയ്യുന്ന ഉത്സവമാണ്.
ഹോളിയസ്റ്റാകുന്നതിനു വേണ്ടി ഇന്ന് ഹോളിയസ്റ്റായ ബാബയുടെ ഓർമ്മയിലൂടെ പ്രജ്വലിതമായ യോഗാഗ്നിയിൽ എന്നിൽ ഏത് അപവിത്രതയുടെ അംശമുണ്ടോ അതിനെ ഭസ്മമാക്കുന്നു. അവഗുണങ്ങളെ സദാകാലത്തേക്ക് കത്തിച്ച് കളയുന്നു. അപവിത്രതയുടെയും അവഗുണങ്ങളെയും കത്തിച്ച് കളഞ്ഞ് പവിത്രമായി ഹോളിയായി സത്യ ഹോളി ആഘോഷിക്കുന്നു. അപവിത്രത സമാപ്തമാകുമ്പോൾ ഞാൻ ആത്മാവിൽ ബാബയുടെ സംഘത്തിൻ്റെ നിറം കയറുന്നു. ഞാൻ ആത്മാ സമ്പൂർണ്ണ പവിത്രമായി തീരുന്നു. ഹോളി ആവുകയാണ് എന്നാൽ എൻ്റെ പവിത്ര ദൃഷ്ടിയിലൂടെ സർവരിലും പവിത്രതയുടെ നിറം പുരട്ടുന്ന ഉത്സവം ആഘോഷിക്കുന്നു. സദാ ഈ സ്മൃതിയിലിരിക്കുന്നു, നമ്മളൊരു പരിവാരത്തിലേതാണ്, സമാനരാണ്. ഭായി ഭായിയുടെ സമാനം സ്വരൂപത്തിൻ്റെ സ്മൃതി അവിനാശി നിറത്തിൻ്റെ അനുഭൂതി ചെയ്യിപ്പിക്കുന്നു. അവിനാശി സന്തോഷത്തിൻ്റെ തിളക്കമുണ്ടാകുന്നു.
ഞാൻ ഈ ഉത്സാഹത്തിലാണ്. എനിക്ക് സർവാത്മാക്കൾക്കും അവിനാശി നിറം പുരട്ടണം. ഞാൻ എൻ്റെ ദിവ്യ ബുദ്ധിയാകുന്ന പീച്ചാങ്കുഴലിലൂടെ പവിത്രതയുടെ നിറം ചീറ്റിക്കൊണ്ടിരിക്കുന്നു, ഹോളിയാക്കുന്നു. മനുഷ്യർ ഹോളി ആഘോഷിക്കുമ്പോൾ ഞാൻ ഹോളി ആക്കി തീർക്കുകയാണ്. ഇന്ന് ബാപ്ദാദ ഏറ്റവും പവിത്രമായവരും ഏറ്റവും ഉന്നതിയിലുള്ളവരും ഏറ്റവും സമ്പന്നരുമായ കുട്ടികളെ കാണുകയാണ്. ആത്മാവും പവിത്രമാണ്, ശരീരവും പവിത്രമാണ്. അനേക ജന്മങ്ങൾ വരെ ശരീരം, മനസ്സ്, ധനം, സംബന്ധ സമ്പർക്കം എല്ലാം പവിത്രമായിരിക്കും. സ്വപ്നത്തിൽ പോലും അപവിത്രത സമാപ്തമാകുന്നു. ഉയർന്നതിലും ഉയർന്ന ബാബയുടെ മക്കൾ ഉയർന്നവരാണ്. ഇപ്പോൾ സ്വരാജ്യ അധികാരിയാവുന്നു. ഭാവിയിൽ രാജാക്കന്മാരുടെയും രാജാവായിത്തീരുന്നു. ഞാൻ ശ്രേഷ്ഠ ഭാഗ്യശാലി ആത്മാവ് ബാബയിൽ നിന്നും ഭാഗ്യമെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് അഗ്നിക്ക് കത്തിക്കാൻ സാധ്യമല്ല. കള്ളന് മോഷ്ടിക്കാൻ കഴിയുകയില്ല. ഭരണാധികാരികൾക്കും എടുക്കാൻ സാധ്യമല്ല. ത്യാഗത്തിലൂടെ ഭാഗ്യം ലഭിക്കുന്നു.
എന്റേത് എന്നതിനെ നിന്റേതാക്കി പരിവർത്തനപ്പെടുത്തുന്നു. നിന്റേത് എന്ന് പറയുന്നതിലൂടെ സർവഭാരവും ബാബയ്ക്ക് നൽകുന്നു. അനേകം എന്റേതിനെ ഒരു എൻ്റെ ബാബയിൽ ചേർത്ത് വെക്കുന്നു. ഒരു ബാബയിൽ അനേകം എന്റേതിനെ ഉൾക്കൊള്ളിക്കുന്നു. ഞാൻ ബാബയുടേതായി തീർന്ന് ഹോളി ആഘോഷിക്കുന്നു. ആദ്യം അശുദ്ധിയെ, ദുർബലതയെ, മോശമായതിനെ കത്തിക്കുന്നു. ഇതിലൂടെ ശക്തി, അതീന്ദ്രിയ സുഖം ആഘോഷിക്കുന്നു. പരമാത്മ നിറത്തിൽ നിറം ചാർത്തുകയെന്നാൽ ബാബയ്ക്ക് സമാനമാകുക. ഏതുപോലെ ബാബ അശരീരിയാണോ അവ്യക്തമാണോ അതുപോലെ അശരീരി സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. അല്ലെങ്കിൽ അവ്യക്ത ഫരിസ്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. കർമ്മം ചെയ്യുന്നു എന്നാൽ അവ്യക്ത ഫരിസ്തയായി കർമ്മം ചെയ്യുന്നു. എപ്പോൾ ആഗ്രഹിക്കുന്നുവോ അപ്പോൾ അശരീരിയാകുന്നു. ഓർഡർ ചെയ്തു അശരീരിയാകുന്നു. മനസ്സിന് എപ്പോൾ ഏത് സ്ഥിതിയിൽ നിർത്താൻ ആഗ്രഹിക്കുന്നുവോ അവിടെ സെക്കൻഡിൽ സ്ഥിതി ചെയ്യുന്നു. ഏതു പരിതസ്ഥിതിയിലും ഞാൻ അചഞ്ചലമായിരിക്കുന്നു. ഹോളി എന്നാൽ കഴിഞ്ഞത് കഴിഞ്ഞു. അർത്ഥസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു, വർണ്ണിക്കുന്നില്ല.
സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനത്തിൻ്റെ വൈബ്രേഷൻ ശക്തിശാലിയും തീവ്രഗതിയുള്ളതുമായി വർദ്ധിപ്പിക്കുന്നു. നാലു ഭാഗത്തും ദുഃഖം, അശാന്തി, മനസ്സിൻ്റെ പ്രയാസങ്ങൾ എന്നിവ തീവ്രഗതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അത്രയും തന്നെ മനസാശക്തിയാൽ മനസാ സേവനം അഥവാ സകാശ് നൽകുന്ന സേവനത്താൽ മനോവിചാരത്താൽ സുഖത്തിൻ്റെ അനുഭവം ചെയ്യിക്കുന്ന സേവനം ചെയ്യുന്നു. ബാബയുടെ നിർദ്ദേശമാണ്, ദേവാത്മാക്കളെ, പുണ്യാത്മാക്കളെ, നിങ്ങളുടെ ഭക്താത്മാക്കൾക്ക് സകാശം നൽകൂ. സ്വന്തം ആത്മാവിൽ സുഖത്തിൻ്റെ അനുഭവമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് നൽകാൻ കഴിയില്ല. എൻ്റെ ഓരോ ചുവടും ഓരോ കർമ്മവും ബ്രഹ്മബാബയ്ക്ക് സമാനമാണോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നു. ഇപ്പോൾ യാതൊരു വ്യർത്ഥ സങ്കല്പവും വ്യർത്ഥ കർമ്മവും വ്യർത്ഥ സംസാരവും സംബന്ധ സമ്പർക്കം പോലും ഉണ്ടാകരുത്. ഏതുപോലെയാണോ സംഘം അതുപോലെ നിറം ചാർത്തപ്പെടുന്നു. ഞാൻ ബാപ്ദാദയുടെ വരദാനം സ്മൃതിയിൽ കൊണ്ടുവരുന്നു. ഹോളി ശബ്ദത്തിൻ്റെ അർത്ഥത്തെ ജീവിതത്തിൽ കൊണ്ടുവന്ന് പുരുഷാർത്ഥത്തിൻ്റെ ഗതിയെ വർദ്ധിപ്പിക്കുന്ന തീവ്ര പുരുഷാർത്ഥിയായി ഭവിക്കൂ. ഏത് കാര്യമാണോ സംഭവിച്ചത്, കഴിഞ്ഞു പോയത്, അത് പൂർണ്ണമായും അവസാനിപ്പിക്കുന്നു, മുന്നോട്ടുയരുന്നു, പുരുഷാർത്ഥത്തിൽ ശക്തി വർദ്ധിപ്പിക്കുന്നു. ഞാൻ കഴിഞ്ഞുപോയ കാര്യത്തെ ബുദ്ധിയിലേക്ക് വരാൻ അനുവദിക്കുന്നില്ല.
അപ്പോൾ തീവ്ര പുരുഷാർത്ഥിയാകുന്നു. എന്റേതെന്നതിൻ്റെ അനേക ബന്ധങ്ങളെ, അനേക ബന്ധനങ്ങളെ സമാപ്തമാക്കുക തന്നെയാണ് ഫരിസ്തയാകുന്നത്. ഓം ശാന്തി.